കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരി തന്നെയാണ് ഇജ്ജ് പറഞ്ഞത്. അതൊക്കെ ഇജ്ജ് തന്നെയാണ് വീട്ടിയത്. ഇജ്ജ് വീട്ടിയിട്ടില്ല എന്നൊന്നും ഞങ്ങൾ പറയണില്ലല്ല. അത് ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങൾ പറഞ്ഞ. പക്ഷെ അന്റെ ഈ ഇച്ചി കണക്ക് കേൾക്കാനാണ് വയ്യാത്തത്. നമ്മളെ വീടിന്റെ ആധാരം ഉടമ ഇന്ന് വരായിട്ട് നിങ്ങൾ രണ്ടാള് അതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇവളുടെ പഠിപ്പ് അത് പൈസ കൊടുത്തിട്ട് തന്നെയല്ലേ അമ്മ പഠിപ്പിക്കണത്. ഇതുവരായിട്ടും ഈ വീട്ടിലത്തെ എന്തെങ്കിലും കാര്യം ഞാൻ മുടക്കിയിട്ടുണ്ടാ? എന്ത് കാര്യമ്മ നിങ്ങൾ രണ്ടുപേരതും ഞാൻ നോക്കാത്ത? മതി, നിർത്തി. ഇന്നത്തോടെ എല്ലാം. നിങ്ങക്ക് രണ്ടുപേർക്ക് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള പേര്, അതിന്റെ പുറമെ പിഷ്കി, അഹങ്കാരി, ഏ ഇച്ചി കണക്ക് പറയണോള്, ഇനിയില്ലാത്ത പേരൊന്നുമില്ല എനിക്ക്. ഇതൊന്നും ഞാൻ അറിയണില്ലാന്നാണ് നിങ്ങളെ വിചാരം. അത് പിന്നെ മോളെ, നീ എന്തെന്നെ പറച്ചില്? കുടുംബം നോക്കണതിന്റെ അഹങ്കാരാണ് എനിക്കുന്നില്ലേ? ഇത്ത, അത് ഞാൻ അതേടി, അഹങ്കാരം തന്നെയാണ് എനിക്ക്. ഈ വീടിന്റെ ജപ്തി നോട്ടീസ് വന്നീന്ന്, അത് വല്ലത് ഈയും ഉമ്മി അറിഞ്ഞീന്നാ? ഏ എന്തൊക്കെയാ കുട്ടിയെ ഈ പറയണത്? ജപ്തി നോട്ടീസോ? അതെ വല്യമ്മ, ഞാൻ ഇവരൊന്നും അറിയിച്ചിട്ടില്ല എന്നുള്ളൂ. കാരണം ഇവരെന്നോടൊന്നിനും ചോദിക്കലില്ല. ആധാരം ബാങ്കിലാണ്, പക്ഷെ ഇന്ന് വരായിട്ട് അതിന്റെ പലിശ അടച്ചോ തെറ്റിക്കണോ എനിക്ക് അവിടുന്ന് പൈസ ഒന്നും ഇവളും ചോദിക്കൂല, ഇമ്മിയും ചോദിക്കൂല. അതിന്റെ പലിശ കൂട്ടുപലിശ ഒക്കെ പാടെ അടച്ചു തീർക്കാനുള്ള ഓട്ടപ്പാച്ചില്ലായിരുന്നു ഞാന്. ഇവളുടെ പഠിപ്പ്, ഈ വീട്ടിലത്തെ കാര്യങ്ങള്, ചെലവ്, ഇവളുടെ ഡ്രസ്സ്, ഇമ്മാന്റെ ഗുളിക, മരുന്ന്, ഒന്നും ഞാൻ കണക്ക് പറയല്ല. കടങ്ങള് എല്ലാം കൂടി ഈ പെണ്ണായി എനിക്ക് എത്തിപ്പോണ്ട വല്യമ്മ. എന്റെ കുട്ടിയെ, വല്യമ്മക്ക് ഈ കാര്യമാകൊന്നും അറിയില്ലല്ലോ. ആരെങ്കിലൊക്കെ.